ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പി കുടിച്ചായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് കാപ്പിയൊക്കെ ഉണ്ടാക്കി ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോഴേ കാപ്പിയൊക്കെ കുടിച്ചു. സിദ്ധാർത്ഥും ആദിക്കുട്ടനൊക്കെ സ്കൂളിലും പോയി അംഗൻവാടിയിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോഴിപ്പം ഞാൻ ഒരു പപ്പങ്ങ, നല്ലൊരു പഴുത്ത പപ്പങ്ങ കിട്ടിയിട്ടുണ്ട്. അത് ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പിൽ അപ്പോൾ നമുക്ക് ഇട ഒരു ഒരു പത്ത് മണിയൊക്കെ കഴിയുമ്പോൾ ഒരു ചെറിയൊരു എന്തെങ്കിലും വിശപ്പ് വരൂലേ, അപ്പോൾ കഴിക്കാൻ വേണ്ടി ഞാൻ കാ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. കാ പുഴുങ്ങി നമ്മൾ തിങ്ങി തിന്നൂലേ, തേങ്ങയൊക്കെ തിരുവിയൊക്കെ ഇട്ട് അതങ്ങനെ അതിന് വേണ്ടി ഞാൻ വെച്ചിരിക്കുകയാണ്. വേവാറായിട്ടുണ്ട് അടുപ്പിൽ. അപ്പോഴാദ്യം ഈ പപ്പങ്ങ ഒന്ന് ചെത്തിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ആ കാ ഇടയ്ക്കിടയ്ക്ക് ഏത്തൻ കാ ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ അടിയിൽ പിടിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കിയാണ്. അപ്പോൾ പപ്പങ്ങയൊക്കെ ഒന്ന് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇത് കളയണ്ട, നമുക്ക് കോഴിയുണ്ട്. നമുക്കല്ല, താഴെ വീട്ടിൽ കോഴിയുണ്ട്, കോഴിക്ക് കൊടുക്കാം. കോഴിയെ വിളിക്കാം. അപ്പോൾ കോഴികൾ കഴിക്കട്ടെ. അപ്പോൾ നമുക്ക് പോയി പപ്പങ്ങ തിന്നാം. പപ്പങ്ങ അതിലുണ്ടല്ലേ? ഒരു കഷ്ണം പപ്പങ്ങ തിന്നാ. അങ്ങോട്ട് വരട്ടാ? ഇനി വരണാ? ആ പപ്പങ്ങ നല്ല മധുരമുണ്ട്. കോഴികളതെല്ലാം തിന്നില്ലാന്ന് തോന്നുന്നു. അവിടെയൊക്കെ കിടക്കണം തോന്നുന്നു. ഇതൊരു വെയിലല്ലേ?
വെയിൽ ഇത്രകാലം മഴയല്ലേ ഇരുന്നാ വെയിൽ
ആ ഭയങ്കര വെയില്, പുറത്തിറങ്ങാൻ പറ്റണില്ലല്ലേ?
അകത്തിരി.
കോഴികളെപ്പോഴും എൻ്റെ വീടിൻ്റെ അകത്ത് എന്നാണ്ടിരിക്കണേ എല്ലാരും കൂടെ. ഏത്തം കാവിക്കാൻ വെച്ചിരിക്കണം, വേവാറായിട്ടുണ്ട്. അത് തിന്നിട്ട് പോവാം.
ഇനി പപ്പയ്ക്ക് എന്നാലേ ഉള്ളു, ഇനിയിപ്പോ വേണ്ട.
അത് കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ, കുറച്ച് തിന്നിട്ട് പോവാം. തേങ്ങയൊക്കെ തിരുവി ഇട്ടത് വെന്തിട്ടുണ്ട്. ഞാൻ പാത്രം എടുത്തിട്ടോട്ടെ.
കുളിക്കാൻ പോണില്ലേ? പോണ്ട.
കഴിച്ചിട്ട് പോവാം, കഴിച്ചിട്ട് പോവാം. നല്ല വിളഞ്ഞ ഏത്തൻ കൊലയായിരുന്നു. കോഴി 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 കോഴി. അപ്പോൾ നമ്മൾ നേന്ത്രക്കായൊക്കെ പുഴുങ്ങിയൊക്കെ കഴിച്ചു. അപ്പോൾ എൻ്റെ അമ്മ കുളിക്കാനൊക്കെ പോയി. താഴത്തെ അമ്മ താഴെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ആ വീട്ടിൽ പോയി. ഇത്തിരി ഇവിടെയൊക്കെ ഇരുന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇവിടെ ഇരുന്ന് കേട്ടോ. വേറെ പ്രത്യേകിച്ച് വിശേഷ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല. എന്നാലും ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നിട്ട് അവരവർ അവരവരെ കാര്യങ്ങളിലോട്ട് പോയി. ഞാൻ പിന്നെ വീണ്ടും അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം നമുക്ക് മീനൊക്കെ നേരത്തെ കിട്ടിയായിരുന്നു കേട്ടോ. മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ കണ്ണം കൊഴിയാള, കണ്ണം കൊഴിയാള, മൂന്ന് കണ്ണം കൊഴിയാള ഉണ്ട്, മൂന്ന് കണ്ണം കൊഴിയാള, പിന്നെ കുറച്ച് മത്തി. അപ്പോഴേ ഇത് കണ്ണം കൊഴിയാള കറിയും വയ്ക്കണം. മത്തി എടുത്ത് നമുക്ക് വറ വറുത്തെടുക്കാൻ വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഒരു കറിയും കൂടെ വയ്ക്കണം. അപ്പം ഞാൻ വിചാരിച്ച് ചേമ്പും തടയൊക്കെ ഇരിപ്പുണ്ട്, ചേമ്പും തട. അപ്പോൾ അതിനെ എടുത്ത് നമുക്കൊരു കറിയും വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ ജോലി തീരും. അപ്പോൾ രാവിലെ തന്നെ ഞാൻ ചോറൊക്കെ വെച്ചായിരുന്നു കേട്ടോ. രാവിലെ ചോറും വെച്ച് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇനി എന്ത് ചെയ്യാം, ആ ചേമ്പിൻ്റെ തണ്ടൊക്കെ എടുത്ത് എടുക്കാനൊക്കെ പോവാം. അപ്പോൾ ഇതിനിവിടെ കുറേ ഇരിക്കട്ടെ, ഞാൻ വന്നിട്ട് ഇത് ചെയ്യാം.
അപ്പം അകത്തോട്ട് വയ്ക്കട്ടെ, അല്ലെങ്കിൽ കാക്ക എടുത്തുണ്ട്. അപ്പോൾ തീ വെറുതെ കിടന്ന് കത്തുന്നുണ്ട് കേട്ടോ, നല്ല കന കനലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിലോട്ട് വയ്ക്കാം. അപ്പോൾ നമ്മൾ അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ കറി വെക്കുന്നത് ചേമ്പ് ചേമ്പ് തട കൊണ്ടുള്ള കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളത് ചേമ്പ് തടയൊക്കെ എടുത്ത് വന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്ത് വരുമ്പോൾ ഇതും തിളച്ച് പാകമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കറി വെച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ കിടന്ന് തിളക്കിയിട്ട് അപ്പോൾ നമുക്കിനി ചേമ്പും തട എടുത്തിട്ട് വരാം. ചേമ്പും തട എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോത് എൻ്റെ ഈ ഒരു വലിപ്പത്തിന് നീളത്തിനാണ് അരിഞ്ഞിടുന്നത്. അപ്പോൾ നമുക്ക് ചേമ്പ് തട ഇട്ട് കൊടുക്കാമേ. വെള്ളമൊക്കെ നല്ല തിളച്ച് കിടക്കുകയാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിനി ഒരു അരപ്പ് തയ്യാറാക്കണം. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കുകയാണ് ജാറിൽ. രണ്ട് മൂ ഒരു നാല് കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ ഒരു മുളക് ഒന്ന് മതി. ഇത് എരിവുള്ള മുളകാണ്, ഒരു മുളക് മതി. പിന്നെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരട്ടെ.
അപ്പോൾ നമ്മളെ ചേമ്പും തട വെന്തിട്ടുണ്ട്. നമുക്ക് അരപ്പിട്ട് കൊടുക്കാം ഇനി. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് പുളി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലിരുന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മളെ കറി തിളച്ച് ഒന്ന് കുറുകി പാകമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില. അപ്പോൾ നമ്മളെ കറി ഇറക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ മീനൊക്കെ വൃത്തിയാക്കിയൊക്കെ എടുത്ത് അരപ്പൊക്കെ ആക്കിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. കണ്ണൻ കൊഴിയാളാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഇനി ഇറക്കി വെക്കട്ടെ ഇനി. അപ്പോൾ നമുക്കിനി നമ്മളെ മത്തി ഒന്ന് വറുത്തെടുക്കണം. ചീനച്ചട്ടി ചൂടാവട്ടെ. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്നത് നമ്മളെ മത്തി. ആദ്യം കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കുഞ്ഞൻ മത്തിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ചോറുണ്ണാൻ പോവേണം കേട്ടോ. ചോറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കറി ഒഴിക്കാം. മീൻ വറുത്തത്. എനിക്ക് മീനിൻ്റെ തല ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മീനിൻ്റെ തല ഒന്നെടുത്തു. ഒരു കഷ്ണം മീൻ, ഇത്തിരി കറി മതി, ഇത്രയും മതി. അപ്പം ഞാൻ ഇനി ചോറുണ്ണാൻ പോവാണേ. ഇപ്പം സമയം ഇപ്പോൾ ഒന്നേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.